നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു നാടിനെ ഒന്നടങ്കം നടുക്കിയ അതിക്രൂര കൊലപാതകമായിരുന്നു വെഞ്ഞാറമൂട് നടന്ന കൂട്ടക്കൊലപാതകം. Afan എന്ന ഒരു ചെറുപ്പക്കാരൻ ഓടി നടന്ന് എത്ര പേരെയാണ് കൊലപ്പെടുത്തിയത്. അതായത് ഓടി നടന്ന ഒരു ഭ്രാന്തനെ പോലെ പിതൃമാതാവിനെയും പിതൃ സഹോദരനെയും പിതൃ സഹോദരന്റെ ഭാര്യയെയും സ്വന്തം അനുജനെയും താൻ ജീവനതുല്യം സ്നേഹിച്ച കാമുകിയെയും ഓടി നടന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. മാത്രമല്ല തന്നെ പ്രസവിച്ച തൻ്റെ സ്വന്തം അമ്മയെ അവൻ അതിക്രൂരമായി ആക്രമിച്ചു. ഈ ഒരു സംഭവം കേരളത്തിനെ സംബന്ധിച്ച് വളരെ നടുക്കമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. ഇതിനിടയിലാണ് മറ്റൊരു നടുക്കുന്ന വാർത്ത കൂടി വന്നത്. Afan ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു, ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന കാര്യം. എന്തായാലും ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുന്ന അഫാന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്നതടക്കമുള്ള വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. അഫാനെ പൂർണ്ണ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്താൽ കൂടുതൽ മാനസിക പരിശോധനയ്ക്ക് ഹാജരാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കാനുള്ള നീക്കത്തിലാണിപ്പോൾ ആയിരിക്കുന്നത്. വെന്റിലേറ്ററിൽ നിന്ന് അഫാനെ ഐ സിയുവിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും Afan നേരത്തെയും ആത്മഹത്യാ പ്രവണത പ്രകടിപ്പിച്ച ഒരു പ്രതിയാണ്. ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്ത ശേഷം ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, അതിനുശേഷം ജയിലിലായപ്പോഴും ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, പിന്നീട് ഇപ്പോൾ മൂന്നാമതും ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു ഈ ഒരു കേസിന് ശേഷം. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും അതിനുള്ള സാധ്യതകൾ മുന്നിലുണ്ട്. ഇനിയും വീണ്ടും Afan ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാനസിക പരിശോധന അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നീങ്ങാനുള്ള നീക്കത്തിലാണിപ്പോൾ ഡോക്ടർമാർ ആയിരിക്കുന്നത്. മാനസിക പരിശോധനയ്ക്ക് ഹാജരാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കും. നേരത്തെയും അഫാനെ മാനസിക പരിശോധനയ്ക്ക് ഹാജരാക്കിയിരുന്നു. മനോനില കൃത്യമാണ് അല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടൊക്കെ നേരത്തെ കിട്ടിയതാണ്. പക്ഷേ വീണ്ടും Afan ആത്മഹത്യാ പ്രവണത കാണിച്ചു എന്നത് ഏറ്റവും ശ്രദ്ധേയം. ഡോക്ടർമാരോടും മറ്റും Afan സംസാരിക്കുന്നുണ്ട്. ഈ ഒരു ഐ സിയുവിൽ നിന്നൊക്കെ മാറ്റുകയും ആരോഗ്യസ്ഥിതിയിൽ അല്പം പുരോഗതിയൊക്കെ വന്ന ഒരു സാഹചര്യമായിരുന്നു Afan ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ഡോക്ടർമാരോടും മറ്റും Afan സംസാരിക്കുന്നുണ്ട് എന്നതടക്കമുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. പക്ഷേ ജീവനൊടുക്കാൻ ശ്രമിച്ച ദിവസം, അതിനു മുൻപുള്ള ചില ദിവസങ്ങൾ, ആ കാര്യങ്ങളൊന്നും ഓർക്കാനാകുന്നില്ല എന്ന തരത്തിലാണ് Afan മറുപടി നൽകിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അഫാൻ്റെ ഈ ഒരു സ്ഥിതി ഏത് രീതിയിൽ ഇനി എത്തും, അതായത് അന്ന് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തെക്കുറിച്ച് Afan ഒരു മറുപടിയില്ല, അല്ലെങ്കിൽ അത് ഓർത്തെടുക്കാൻ അഫാന് സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ആ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. അബോധാവസ്ഥയിലാണ് അഫാനെ ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ അഫാൻ്റെ തലച്ചോറിനും മറ്റ് ആന്തരിക അവയവങ്ങൾക്കും വലിയ പരിക്കുകളില്ല, ക്ഷതമേറ്റിരുന്നു, പക്ഷെ വലിയ രീതിയിലുള്ള പരിക്കുകളില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജീവനൊടുക്കാൻ ശ്രമിച്ചപ്പോൾ രക്ഷയ്ക്കെത്തിയ സഹതടവുകാരൻ പ്രാഥമിക ശുശ്രൂഷ നൽകി. അതുകൊണ്ട് തന്നെ ഓക്സിജൻ അളവ് വലിയ തോതിൽ കുറഞ്ഞില്ല. ഇത് ഡോക്ടർമാർ ഇത്തരത്തിലൊരു വിലയിരുത്തലിൽ എത്തിയിരിക്കുന്നു. കാരണം വലിയ രീതിയിലുള്ള ഒരു ക്ഷതമൊന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു പ്രാഥമിക ശുശ്രൂഷ വളരെ ഗുണം ചെയ്തു അഫാന് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അഫാന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Afan അപകടനില തരണം ചെയ്തിട്ടുണ്ട്. വെന്റിലേറ്ററിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങൾ അഫാനെ മാറ്റിയിരുന്നു. എന്തായാലും ഓർമ്മശക്തിയൊക്കെ Afan പതുക്കെ പതുക്കെ വീണ്ടെടുക്കുന്നുണ്ട്. പൂർണ്ണ ആരോഗ്യവാനാകാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. നേരത്തെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിരുന്നു, ഓക്സിജൻ സഹായം നൽകുന്നുണ്ടായിരുന്നു. പേര് വിളിക്കുമ്പോൾ കണ്ണു തുറക്കുകയും വശങ്ങളിലേക്ക് നോക്കാൻ പറയുമ്പോൾ കണ്ണ് കൃത്യമായി അനക്കുകയും ഉൾപ്പെടെ Afan ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വെന്റിലേറ്ററിൽ നിന്ന് അഫാനെ മാറ്റുന്ന സാഹചര്യമുണ്ടായത്. പക്ഷേ അപകടനില പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അന്നേ വ്യക്തമാക്കിയിരുന്നു. വായിലൂടെയും മൂക്കിലൂടെയും ട്യൂബിട്ട അവസ്ഥയിലായിരുന്നു Afan. രക്തയോട്ടം കുറഞ്ഞതുകൊണ്ടാണ് തലച്ചോറിലും മറ്റും ക്ഷതങ്ങളേറ്റത്. ക്രമമായ ഇടവേളകളിൽ എം ആർ ഐ സ്കാൻ ഉൾപ്പെടെ നടത്തി തലച്ചോറിലെ സ്ഥിതി വിലയിരുത്തുന്നുണ്ടായിരുന്നു. ഉണ്ടാ ഈ ഒരു സാഹചര്യത്തിൽ അഫാന് അണുബാധ, അതുപോലെ തന്നെ ഹൃദയാഘാതം തുടങ്ങിയ സാധ്യതകളുണ്ട്. ആ സങ്കീർണതകളെ അതിജീവിക്കുന്നതനുസരിച്ചായിരിക്കും Afan അപകടനില എങ്ങനെ പൂർണ്ണമായി തരണം ചെയ്യും എന്ന ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വരിക. തലച്ചോറിൽ സാരമായ പ്രശ്നങ്ങൾ ഉണ്ടായതിനാൽ ഏറെക്കാലം കിടപ്പ് രോഗിയായി തുടരേണ്ടി വരുമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഡോക്ടർമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. പ്രായം കുറവാണ്, അതുകൊണ്ട് തന്നെ കൃത്യമായ ചികിത്സയും പരിചരണവും കിട്ടിയാൽ കാലതാമസം എടുത്താലും രോഗമുക്തി നേടാനാകുമെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്ന Afan കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ജയിലിനുള്ളിൽ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ജയിലിനുള്ളിലെ അതീവ സുരക്ഷയുള്ള മേഖലയായ യു ടി ബ്ലോക്കിൽ ആത്മഹത്യാ ശ്രമം നടന്നത് ഗുരുതര സുരക്ഷാ വീഴ്ചയായിട്ടാണ് സർക്കാർ വിലയിരുത്തുന്നത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ രണ്ട് യു ടി ബ്ലോക്കുകളാണ് ഉള്ളത്. അതിൽ ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന യു ടി ബി ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. ഏഴ് സെല്ലുകളാണ് യു ടി ബി ബ്ലോക്കിലുള്ളത്. സി സി ടി വി നിരീക്ഷണത്തിന് പുറമെ ഇരുപത്തിനാല് മണിക്കൂറും വാർഡന്മാരുടെ നേരിട്ടുള്ള നിരീക്ഷണവുമുള്ള മേഖലയാണിത്. കൂട്ടക്കൊലയ്ക്ക് ശേഷം എലിവിഷം കഴിച്ചാണ് ഇരുപത്തിമൂന്നുകാരനായ Afan പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. അന്ന് അടിയന്തരമായി ചികിത്സ നൽകിയാണ് ഇയാളെ രക്ഷിച്ചത്. എന്നാൽ താൻ ജീവനൊടുക്കുമെന്ന് ചോദ്യം ചെയ്യലിനിടെ Afan വീണ്ടും പോലീസിനോട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്ന കാര്യമാണ്. ആത്മഹത്യാ പ്രവണത കാണിക്കുന്നതിനാൽ സെല്ലിൽ അഫാനെ നിരീക്ഷിക്കാൻ ഒരു തടവുകാരനെ സ്ഥിരമായി ഏർപ്പെടുത്തിയിരുന്നു. ഇവരുടെ എല്ലാം കണ്ണുവെട്ടിച്ചാണ് Afan ഇത്തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നതും ഏറെ ശ്രദ്ധേയം. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് കുറ്റപത്രങ്ങൾ സമർപ്പിച്ചു. ഈ കുറ്റപത്രം സമർപ്പിക്കുക എന്നത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വലിയൊരു കടമ്പ തന്നെയായിരുന്നു. ആ കടമ്പ എന്തായാലും അന്വേഷണ സംഘം കടന്നിരിക്കുകയാണ്. മൂന്ന് കേസുകളിലും, അതായത് പിതൃമാതാവിനെയും പിതൃ സഹോദരനെയും ഭാര്യയും അതുപോലെ തന്നെ അനുജനെയും അതുപോലെ തന്നെ പെൺ സുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസുകളിൽ മൂന്ന് പോലീസ് സ്റ്റേഷനുകളായിട്ടാണ് ഈ മൂന്ന് കേസുകൾ രേഖപ്പെടുത്തിയിരുന്നത്. ഇതിലെല്ലാം തെളിവെടുപ്പും അതുപോലെ ചോദ്യം ചെയ്യലും ഒക്കെ പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം മൂന്ന് കേസുകളായി കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. പിതൃമാതാവ് സൽമാ ബിബിയെ കൊലപ്പെടുത്തിയ കേസിലാണ് അഫാനെതിരെ പാങ്ങോട് പോലീസ് കുറ്റപത്രം ആദ്യം സമർപ്പിച്ചത്. Nedumangad judicial first class magistrate കോടതിയിലായിരുന്നു ആദ്യത്തെ കുറ്റപത്ര സമർപ്പണം. നാനൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രത്തിൽ നൂറ്റി ഇരുപത് സാക്ഷികളും നാൽപ്പത് തൊണ്ടി മുതലുകളുമാണ് ഉണ്ടായിരുന്നത്. സൽമാ ബിബിയോട് അഫാന് വൈരാഗ്യമുണ്ടായിരുന്നതായി കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. കടവും അഫാനോട് കടക്കാർ പണം തിരികെ ചോദിച്ചതിലുള്ള ദേഷ്യവുമായിരുന്നു കൊലപാതകത്തിന് പിന്നിലെന്നാണ് കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നത്. കടം വീട്ടാൻ സഹായിക്കാതിരുന്നതും അമ്മയെയും തന്നെയും കുറ്റപ്പെടുത്തിയതും പരിഹസിച്ചതുമാണ് പിതൃമാതാവായ സൽമാ ബീവിയെ കൊലപ്പെടുത്താനുള്ള കാരണം. കുടുംബം കടബാധ്യതയിൽ മുങ്ങി നിൽക്കുമ്പോൾ പിതൃമാതാവിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടെങ്കിലും കിട്ടിയില്ല. ഇവരുടെ കൈവശം രണ്ട് സ്വർണ്ണമാല ഉണ്ടായിരുന്നുവെന്നും പിന്നീടൊന്ന് കാണാതായി. അത് ബന്ധുവായ മറ്റൊരാൾക്ക് മാല കൊടുത്തെന്ന് മനസ്സിലായതോടെ വൈരാഗ്യം തോന്നിയെന്നും Afan മുമ്പ് പോലീസിനോട് പറഞ്ഞിരുന്നു. രണ്ടാം കുറ്റപത്രം സമർപ്പിച്ചത് പിതൃ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസിലാണ്. പണം കടം നൽകാത്തതിനെയും കടം വാങ്ങിച്ചുള്ള ജീവിതത്തെ കുറ്റപ്പെടുത്തിയതിന്റെയും വൈരാഗ്യത്തിലാണ് ഈ പിതൃ സഹോദരനെ കൊലപ്പെടുത്തിയതെന്നാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച Afan മൂന്നാം ദിവസവും അതീവ ഗുരുതരമായി തുടരുന്നതിനിടെയായിരുന്നു രണ്ടാം കുറ്റപത്രം സമർപ്പിച്ചത്. ഉറ്റവരെയെല്ലാം കൊന്നൊടുക്കിയ അഫാന്റെ ക്രൂരതയുടെ രണ്ടാം ഇരകളായിരുന്നു പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫും ഭാര്യ സാജിദ ബീഗവും. ഫെബ്രുവരി ഇരുപത്തിനാലിന് അമ്മയെ ആക്രമിച്ച ക്രൂരതയ്ക്ക് തുടക്കമിട്ട Afan പാങ്ങോട്ട് വീട്ടിലെത്തി വല്യമ്മയെ കൊലപ്പെടുത്തിയ ശേഷമാണ് ചുള്ളാളത്തുള്ള ലത്തീഫിന്റെ വീട്ടിലെത്തിയത്. അരിങ്കൊലയ്ക്ക് തയ്യാറെടുത്ത Afan ലത്തീഫിനെ കൊല്ലണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നതായാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അഫാന്റെ കുടുംബത്തിന് ലത്തീഫ് എഴുപത്തയ്യായിരം രൂപ കടം നൽകിയിരുന്നു. അത് തിരികെ വേണമെന്ന് ലത്തീഫ് നിരന്തരം ആവശ്യപ്പെട്ടത് വൈരാഗ്യത്തിന്റെ കാരണങ്ങളിൽ ഒന്നായി മാറി. മാത്രമല്ല, പലയിടങ്ങളിൽ നിന്ന് കടം വാങ്ങിയുള്ള അഫാന്റെയും അമ്മയുടെയും ജീവിതത്തെ ലത്തീഫ് കുറ്റപ്പെടുത്തി. അഫാന്റെ പിതാവ് വിദേശത്ത് കുടുങ്ങാനുള്ള കാരണം അഫാനും അമ്മയുമാണെന്ന് കുറ്റപ്പെടുത്തി. ഇതെല്ലാം ലത്തീഫിനോടുള്ള വൈരാഗ്യം ഇരട്ടിക്കുകയായിരുന്നു. സാജിദ ബീഗത്തെ കൊല്ലണമെന്ന് അഫാന് നിർബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ ലത്തീഫിനെ കൊന്ന ശേഷം സാജിദയെ കൊല്ലാതെ വിട്ടാൽ തന്റെ അരുംകൊലകൾ ഉടൻ പുറംലോകം അറിയുമെന്നതിനാലാണ് സാജിദയും കൊന്നതെന്നും പോലീസ് വിശദീകരിക്കുന്നു. കിളിമാനൂർ ഇൻസ്പെക്ടർ ബി ജെന്റെ നേതൃത്വത്തിലാണ് കുറ്റപത്രം നൽകിയത്. മൂന്നാമത്തെ കുറ്റപത്രം സഹോദരൻ അക്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു നെടുമങ്ങാട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതോടെ എല്ലാ കേസുകളിലും കുറ്റപത്രം നൽകി. എഴുന്നൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രത്തിൽ നൂറ്റി നാൽപ്പത് സാക്ഷികളുണ്ട്. സാമ്പത്തികമായ കാരണങ്ങളാണ് കൂട്ടക്കൊലയ്ക്ക് പിന്നിലെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും കുറ്റപത്രത്തിലുണ്ട്.